Meenakshi യെ ലഭിച്ചത് തന്നെയാണ് കാവ്യയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷവും ഭാഗ്യമെന്ന് വിശേഷിപ്പിക്കാം. ഇന്ന് വെണ്ണലയിലെ മരണവീട്ടിൽ നടക്കുന്ന കാഴ്ചകളിൽ ഏറ്റവും പ്രധാനം കാവ്യയെ ആശ്വസിപ്പിക്കുന്ന Meenakshi യുടെ ചിത്രങ്ങളും വീഡിയോകളും തന്നെയാണ്. കാവ്യയോടൊപ്പം തന്നെയായിരുന്നു Meenakshi രണ്ട് ദിവസമായി. ആശുപത്രി തിരക്കുകളെല്ലാം മാറ്റിവെച്ചിരിക്കുകയാണ് ഇപ്പോൾ Meenakshi. ലീവെടുത്ത് അമ്മയോടൊപ്പം തന്നെ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കേണ്ട ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ Meenakshi ക്കില്ല. എന്നാൽ കാവ്യ തൻ്റെ അമ്മയാണ്. അങ്ങനെ നോക്കുമ്പോൾ മരിച്ചത് തൻ്റെ സ്വന്തം അപ്പൂപ്പൻ തന്നെയെന്നുള്ള ഒരു ബോധത്തിൽ തന്നെയാണ് ഇപ്പോൾ Meenakshi അവിടെ നിൽക്കുന്നത്. Meenakshi യുടെ സ്നേഹം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. കാവ്യ കരയുമ്പോൾ ആശ്വസിപ്പിക്കാൻ ആദ്യം ഓടിയെത്തുന്നതും Meenakshi തന്നെയാണ്. Meenakshi കാവ്യനെ മാത്രമല്ല അവിടെയുള്ള എല്ലാവരുടെ അടുത്തേക്കും എത്തുന്നുണ്ട്. എല്ലാവർക്കും ആവശ്യമുള്ളപ്പോൾ തന്നെ Meenakshi എത്തുന്നുണ്ട് എന്ന് പറയുന്നതാണ് സത്യം. അതുപോലെ തന്നെയാണ് Meenakshi അവിടെയുള്ളവരുടെ കണ്ണീരൊപ്പുന്നൊരു കാഴ്ച കൂടിയെന്ന് പ്രേക്ഷകർ പറയുന്നു. എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ആരാധകർക്ക് ഇത് നന്നായി തന്നെ അറിയാൻ സാധിക്കുന്നുവെന്നും അവർ പറയുന്നു. Meenakshi യുടെ നന്മയെക്കുറിച്ച് ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്തിട്ടുള്ള ഒന്ന് തന്നെയാണ്. കാവ്യയ്ക്ക് സങ്കടം സഹിക്കവയ്യാതിരിക്കുമ്പോഴും എല്ലാത്തിനും അനുഗ്രഹമായി കൂടെ നിൽക്കുന്നത് ഈ ഒരു മകൾ തന്നെയാണ്. അവളുടെ പ്രായം എല്ലാം മനസ്സിലാക്കുന്ന പ്രായമാണ്. അതുകൊണ്ട് തന്നെ Meenakshi ക്ക് എല്ലാം വേഗം അറിയാനും ചെയ്യാനും സാധിക്കുന്നു. കാവ്യയുടെ മനസ്സെത്തുന്നിടത്ത് കൈ എത്തുന്നില്ലെങ്കിലും അവിടെ ഇപ്പോൾ Meenakshi എല്ലാത്തിനും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട് എന്ന് തന്നെ പറയാം. ആരാധകർക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ട ഒന്നായി മാറുകയാണ് ഇപ്പോൾ Meenakshi യുടെ ഈ ഒരു പ്രവൃത്തി. ശരിക്കും പറഞ്ഞാൽ കാവ്യയ്ക്ക് ഒരു സഹോദരിയുടെ പ്രായമേ Meenakshi യുമായിട്ടുള്ളുവെങ്കിലും അമ്മ തന്നെയാണ്, മകൾ തന്നെയാണ്. ആ മകളുടെ സ്നേഹമാണ് നമ്മൾ കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് അതിവേഗം മാറുന്നതും ആ സ്നേഹം കണ്ടുകൊണ്ട് തന്നെയാണ് എന്ന് പറയാം. Meenakshi യോടുള്ള സ്നേഹം അത് Meenakshi തിരിച്ചും കാണിക്കുന്നുണ്ട്. Meenakshi യുടെ മോശം അവസ്ഥയിൽ അവളുടെ ജീവിതത്തിലേക്ക് ഒരു അമ്മയെപ്പോലെ തന്നെ കരുതലുമായി വന്നൊരു വ്യക്തി തന്നെയാണ് കാവ്യ. അതുകൊണ്ട് തന്നെ കാവ്യയുടെ ജീവിതത്തിൽ അത്രയും മോശപ്പെട്ടൊരവസ്ഥയിൽ താനും കൂടെ നിൽക്കണമെന്നുള്ളൊരു ബോധം തന്നെ Meenakshi ക്കുണ്ട് എന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. Meenakshi അങ്ങനെ തന്നെയാണ് കാവ്യയെ സ്വന്തമായി കാണുന്നതെന്നും ഇതിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നു. പ്രേക്ഷകരെല്ലാവരും അത് അംഗീകരിക്കുന്നുമുണ്ട്. കാവ്യയെ Meenakshi അങ്ങനെ തന്നെയാണ് കാണുന്നതെന്ന് ഇതിലൂടെ മനസ്സിലാക്കാനും സാധിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെയാണ് പറയുന്നത് എന്ന് കൂട്ടിച്ചേർക്കുന്നു. ആരാധകർക്കൊക്കെ തന്നെയും ഇത് മനസ്സിലാകുന്നുമുണ്ട്. നിരവധി പേർ ഇപ്പോൾ ഇത് സത്യമാണ് എന്ന് പറയുകയും അതോടൊപ്പം തന്നെ നിൽക്കുകയും ചെയ്യുന്നു. നിരവധി പേർക്ക് ഇതിപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല. വളരെയധികം ആരോഗ്യവാനായി കഴിഞ്ഞൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ എങ്ങനെ ഇത് പെട്ടെന്ന് സംഭവിച്ചു എന്നത് ഇപ്പോഴും അവിശ്വസനീയമായി തുടരുകയാണ്. അതിനിടയിൽ കണ്ണീരൊപ്പാനുമൊക്കെ കൂടെ നിൽക്കുന്നവരെ കാണുമ്പോൾ തന്നെ Meenakshi യെ ഓർമ്മ വരുന്നു. Meenakshi അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കാവ്യയോടൊപ്പം, കാവ്യയുടെ സങ്കടങ്ങളെല്ലാം മറക്കാനായി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.